കണ്ണൂരിലെ കൊലപാതകങ്ങളിൽ പിണറായി വിജയന്റെ പങ്ക് നിങ്ങൾക്കറിയില്ലേ? ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമപ്രവർത്തകനോടാണ് ഈ ചോദ്യം ചോദിച്ചത്. അക്രമികളുടെ നാടായ കണ്ണൂരിൽ നിന്ന് വരുന്ന ആളായതുകൊണ്ടാണ് വിജയൻ ഇങ്ങനെ ചെയ്യുന്നതെന്നായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഈ പരാമർശം പിണറായി അനുകൂലികളെ നേരത്തെ ചൊടിപ്പിച്ചിരുന്നു. ഇക്കാര്യം വീണ്ടും ഉന്നയിച്ച മാധ്യമപ്രവർത്തകനോടാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇങ്ങനെ ചോദിച്ചത്. കണ്ണൂരിലെ കൊലപാതകങ്ങളിൽ പിണറായി വിജയനുള്ള പങ്ക് നിങ്ങൾക്കറിയില്ലേ എന്ന്. രാഷ്ട്രീയ എതിരാളികളോടുള്ള സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും ക്രൂരതയെ എടുത്തു കാണിക്കുന്നതായിരുന്നു ഗവർണറുടെ വാക്കുകൾ. ആരിഫ് മുഹമ്മദ് ഖാൻ ഇത് പറഞ്ഞതോടെ വീണ്ടും പിണറായിയുടെ ഭൂതകാലം ചർച്ചാ വിഷയമാവുകയാണ്. ഇരുന്നൂറോളം R S S B J P പ്രവർത്തകരെയാണ് കഴിഞ്ഞ അൻപത് വർഷത്തിനുള്ളിൽ കേരളത്തിൽ സി പി എം അരിഞ്ഞു തള്ളിയത്. അതിലേറെ പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പലരും ആജീവനാന്തം അംഗവൈകല്യം കൊണ്ട് നടക്കേണ്ടി വന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞ സംഭവങ്ങളിൽ ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് നടക്കുന്നത്. അന്ന് സി പി എം പ്രാദേശിക നേതാവും കെ എസ് വൈ എഫ് ഭാരവാഹിയുമായിരുന്നു പിണറായി വിജയൻ. തലശ്ശേരിയിൽ കൂടുതലും പാർട്ടി ഗ്രാമങ്ങൾ. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുക, ഗ്രാമത്തിൽ നിന്നുവരെ നിഷ്കാസിതരാക്കുക എന്നതായിരുന്നു നയം. ആ സമയത്താണ് തലശ്ശേരിയിലെ തയ്യൽക്കാരനായ Vadikkal Ramakrishnan R S S പ്രവർത്തനവുമായി ബന്ധപ്പെടുന്നത്. ഇതിൽ ക്ഷുഭിതനായ സി പി എമ്മുകാർ ആദ്യം അയാളെ പിന്തിരിപ്പിക്കാൻ നോക്കി. വഴങ്ങില്ലെന്ന് മനസ്സിലായപ്പോൾ അയാളെ ശരിയാക്കാനായിരുന്നു സി പി എം തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഏപ്രിൽ ഇരുപത്തെട്ടിന് ഇരുന്നൂറോളം പേർ എം വി രാജഗോപാലന്റെ നേതൃത്വത്തിൽ പ്രകടനമായി രാമകൃഷ്ണന്റെ കടയിലേക്ക് വന്നു. പിന്നെ ആക്രമണമായിരുന്നു. പിണറായി വിജയൻ മഴുകൊണ്ട് രാമകൃഷ്ണനെ വെട്ടുന്നത് താൻ കണ്ടതാണെന്നാണ് രാമകൃഷ്ണന്റെ കൂടെ തയ്യൽ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ബാലകൃഷ്ണൻ ആറു വർഷം മുൻപ് പറഞ്ഞത്. ആദ്യമായാണ് ഇക്കാര്യം പുറത്തു പറയുന്നതെന്നും ബാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. സി പി എമ്മിനെ എല്ലാവർക്കും അത്രയ്ക്കും ഭയമായിരുന്നു അന്ന്. ഉമേഷ് പറഞ്ഞത് ഇങ്ങനെ: ഞാൻ കേൾക്കുന്നത് വാടിക്കൽ രാമകൃഷ്ണന്റെയും കൂടെയുണ്ടായിരുന്ന ബാലകൃഷ്ണന്റെയും നിലവിളിയാണ്. രാമകൃഷ്ണന്റെ ശരീരം മുഴുവൻ വെട്ടേറ്റ് ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. ജനക്കൂട്ടം രാമകൃഷ്ണനെ ഒരു ഓട്ടോയിൽ കയറ്റി. ഒരു ജോണിയുടെ ഓട്ടോറിക്ഷയായിരുന്നു അത്. കൂടെയുണ്ടായിരുന്ന തയ്യൽ തൊഴിലാളിയായ ബാലകൃഷ്ണൻ പറയുന്നു, പിണറായി വിജയൻ മഴുകൊണ്ട് വെട്ടുന്നത് ഞാൻ കണ്ടതാണ്. ഞാനിന്നും പിണറായി വിജയന്റെ ആ മുഖം ഓർക്കുന്നു, ബാലകൃഷ്ണൻ പറയുന്നു. അന്ന് കേസ് ഒതുക്കി തീർക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു. ജനത്തിന് മുഴുവൻ ഭയമായിരുന്നു. സി പി എമ്മിന്റെ ഭരണമായിരുന്നു അന്ന്. ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു മുഖ്യമന്ത്രി. അധികാരം ഉപയോഗിച്ച് പിണറായി വിജയനെ രക്ഷിക്കാൻ ഇ എം എസിനും സി പി എമ്മിനും കഴിഞ്ഞു. പിണറായി വിജയനും എം വി രാജഗോപാലനും ഈ കേസിൽ പ്രതികളായിരുന്നു. എന്നാൽ കൃത്യമായ സാക്ഷിമൊഴി ഇല്ലാത്തതിനാൽ കോടതിക്ക് ശിക്ഷിക്കാൻ കഴിഞ്ഞില്ല.
സാക്ഷികൾക്ക് അത് പുറത്തും കോടതിയിലും പറയാൻ ഭയമായിരുന്നു. പറഞ്ഞെങ്കിൽ അവരെയും കൊന്നേനെ. അത്രയ്ക്കും ഭീകരതയാണ് ആ കാലത്ത് സി പി എം കാട്ടിയത്. എല്ലാ അക്രമങ്ങൾക്കും ഒത്താശ നൽകിയതും ഗൂഢാലോചന നടത്തിയതും ഈ നേതാക്കളായിരുന്നു. അതിൽ എം വി രാജഗോപാലിനെ പല കീഴ്ക്കോടതികളും ശിക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ മേൽക്കോടതി വെറുതെ വിട്ടു. എം എൽ എ ആയിരുന്ന രാജു മാസ്റ്റർ എന്ന എം വി രാജഗോപാലിന്റെ മകളുടെ ഭർത്താവാണ് മരിച്ചുപോയ സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ. ഏതായാലും ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇടപെടൽ പിണറായി വിജയന്റെ പഴയ ക്രൂരതകൾ വീണ്ടും പുറത്തു കൊണ്ടുവരികയാണ്. സി പി എം നേതാവും എസ് എഫ് ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും കേന്ദ്ര കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റുമായിരുന്നു സഖാവ് ടി പി ചന്ദ്രശേഖരൻ. വാടക കൊലയാളികളെ കൊണ്ടാണ് സി പി എം നേതൃത്വം അൻപത്തൊന്നുകാരനായ ടി പിയെ അൻപത്തൊന്ന് വെട്ട് വെട്ടിക്കൊന്നത്. ഏതോ മാഷാ അള്ള എന്ന സ്റ്റിക്കർ ഒട്ടിച്ച കാറിൽ വന്നവരാണ് ചന്ദ്രശേഖരനെ കൊന്നതെന്നും പാർട്ടിക്ക് ഒരു ബന്ധവുമില്ലെന്നായിരുന്നു അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ പറഞ്ഞത്. പാർട്ടിയുടെ കോഴിക്കോട്, കണ്ണൂർ ജില്ലാ കമ്മിറ്റികൾ സംയുക്തമായാണ് ഈ ഓപ്പറേഷൻ നടത്തിയത്. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനും കൂത്തുപറമ്പിലെ ഏരിയ നേതാക്കളുമൊക്കെ കേസിൽ പ്രതികളായി. സി പി എമ്മിന്റെ രണ്ട് ജില്ലാ ഘടകങ്ങൾ സംയുക്തമായി ഒരു ഓപ്പറേഷൻ നടത്തണമെങ്കിൽ സംസ്ഥാന സെക്രട്ടറി അറിയാതെ നടക്കില്ലെന്ന് സി പി എമ്മിന്റെ സംഘടനാ രീതി അറിയാവുന്ന എല്ലാവർക്കും അറിയാം. പ്രതികളിലേക്കെല്ലാം എത്തിയ അന്വേഷണ സംഘം ഗൂഢാലോചകരിലേക്ക് എത്തുമ്പോഴേക്കും സി പി എം കോൺഗ്രസ് നേതൃത്വങ്ങൾ തമ്മിൽ ധാരണയായത് മറ്റൊരു കാര്യം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.